പതിറ്റാണ്ടുകളോളം കൊണ്ടുനടന്ന അയോധ്യ എന്ന വിഷയം BJP മറക്കുകയാണ്. രാമനല്ല രാവണനാണ് എൻ്റെ ദൈവമെന്ന് പറഞ്ഞ നേതാവിനെ നരേന്ദ്രമോദി മന്ത്രിയാക്കിയിരിക്കുന്നു. രാമനെ താൻ ഇവിടെ കൊണ്ടിരുത്തിയെന്ന് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞ നരേന്ദ്രമോദി ഭഗവാൻ ശ്രീരാമനേക്കാളും വലിയൊരു ദൈവമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്നാൽ അതിനെല്ലാം കൂടി ജനങ്ങൾ കൊടുത്ത മറുപടിയാണ് നരേന്ദ്രമോദിയുടെ ഇന്നത്തെ അവസ്ഥ. അയോധ്യ ക്ഷേത്രം ഉൾപ്പെടുന്ന ഇടത്ത് പോലും BJP തോറ്റു. ഇതിനപ്പുറം ഒരു തോൽവി BJPക്കും മോദിക്കും വരാനില്ല. എന്നാൽ ഇനി ശ്രീരാമനെയും അയോധ്യയെയും കൊണ്ട് ഒരു ഗുണവും ലഭിക്കില്ലെന്ന് ഉറപ്പിച്ചതോടെയാണ് മോദി കളി മാറ്റിയത്. ശ്രീരാമൻ ദൈവമല്ല എന്ന് വിളിച്ചു പറഞ്ഞ ജിതിൻ റാം മഞ്ചിയെ മന്ത്രിയാക്കിയിരിക്കുന്നു നരേന്ദ്രമോദി. അതും ക്യാബിനറ്റ് മന്ത്രി. ശ്രീരാമനെ പരസ്യമായി അപമാനിച്ച ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി കൂടിയായ ജിതിൻ റാം മഞ്ചി ഇനി നരേന്ദ്രമോദി മന്ത്രിസഭയിൽ കേന്ദ്രമന്ത്രിയായി വിലസും. ശ്രീരാമൻ സാങ്കല്പിക കഥാപാത്രമാണെന്നും രാവണൻ രാമനേക്കാൾ മികച്ചതാണെന്നുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ആരും മറന്നിട്ടില്ല. സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രിയായി ഇപ്പോൾ ജിതിൻ റാം മഞ്ചിക്ക് സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നു. മുസഹർ എന്ന സമുദായത്തിൽ നിന്നുള്ള ഇന്ത്യയുടെ ആദ്യ കേന്ദ്രമന്ത്രി കൂടിയാണ് ജിതിൻ റാം മാഞ്ചി. കോൺഗ്രസ്, ജനതാദൾ, രാഷ്ട്രീയ ജനതാദൾ, JDU എന്നിങ്ങനെ എല്ലാ പാർട്ടികളിലും അദ്ദേഹം അംഗമായിരുന്നു. 2015-ലാണ് അദ്ദേഹം JDU വിട്ട് ഹിന്ദുസ്ഥാനി അവാം മോർച്ച സെക്യുലർ രൂപീകരിക്കുന്നത്. ആ സെക്യുലറിൻ്റെ നേതാവാണ് ഇപ്പോൾ BJPയുടെ ഒപ്പം ചേർന്നിരിക്കുന്നത്. ദളിതരെ ഹിന്ദു വിഭാഗത്തിലെ സവർണജാതിക്കാർ അടിമകളെ പോലെയാണ് പരിഗണിക്കുന്നതെന്നും തൊട്ടുകൂടാത്തവരായി കണക്കാക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് ആ ആനുകൂല്യത്തിലാണ് ദളിതരുടെ പിന്തുണ പിടിച്ചു പറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. മാത്രമല്ല, ദളിത് വോട്ടുകൾ ലഭിക്കാൻ BJP Hindutva card ഇറക്കുകയാണെന്നുള്ളൊരു ആരോപണവും മാഞ്ചി പണ്ട് നടത്തിയതും നമ്മൾ കണ്ടു. അയോധ്യ ക്ഷേത്രം പണി കഴിപ്പിച്ച് വലിയ ഗുണവും ഒന്നും കിട്ടിയില്ല. അയോധ്യയിൽ തന്നെ തോൽക്കുകയും ചെയ്തതോടെ ശ്രീരാമനെ വിട്ട് മാഞ്ചിയുടെ വാക്കുകൾക്കാണിപ്പോൾ നരേന്ദ്രമോദി പ്രാധാന്യം നൽകിയിരിക്കുന്നത്. ശ്രീരാമൻ ദൈവമല്ലെന്നും പുരാണ കഥാപാത്രമാണെന്നും രാവണൻ രാമനേക്കാൾ ആചാരങ്ങളിൽ പ്രാവീണ്യമുള്ളവനാണെന്നും വിശ്വസിക്കുന്ന നേതാവാണ് ജിതിൻ റാം മഞ്ചി. ഞാൻ രാമനിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞു അദ്ദേഹം. ഞാൻ രാമനിൽ വിശ്വസിക്കുന്നില്ല, രാമനൊരു ദൈവമായിരുന്നില്ല. തുളസീദാസും വാൽമീകിയും തങ്ങളുടെ സന്ദേശം പ്രചരിപ്പിക്കാൻ സൃഷ്ടിച്ച വെറുമൊരു കഥാപാത്രമായിരുന്നു രാമൻ എന്നാണ് ജിതിൻ റാം മാഞ്ചി പറഞ്ഞത്. കാവ്യവും മഹാകാവ്യവും ഈ കഥാപാത്രത്തിലൂടെ സൃഷ്ടിച്ചു. അതിൽ പറയുന്ന നല്ല കാര്യങ്ങളെ ബഹുമാനിക്കുന്നു, തുളസീദാസിനെയും വാൽമീകിയെയും ബഹുമാനിക്കുന്നു, പക്ഷേ രാമനെ ബഹുമാനിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്നായിരുന്നു മാഞ്ചി പണ്ട് പറഞ്ഞത്. ആ വ്യക്തിയാണ് ഇന്ന് നരേന്ദ്രമോദിയുടെ വലം കൈയായി മന്ത്രിസഭയിൽ എത്തിയിരിക്കുന്നത്. ശ്രീരാമനെ ഇനി ആവശ്യമില്ലെന്നും രാമനെ ആക്ഷേപിച്ചവരെയാണ് ഇഷ്ടമെന്നും മോദി പറയാതെ പറയുകയാണ് ഇതിലൂടെ. ഇത് ബിജെപിയിലും ആർഎസ്എസിലും ഉണ്ടാക്കാൻ പോകുന്ന വിവാദം ചെറുതായിരിക്കില്ല. രാമനെ വിട്ട് രാവണന്റെ ഭക്തനെ പിടിക്കുന്ന മോദി വലിയ വില നൽകേണ്ടി വരും.